2025 free agent ആകാൻ വേണ്ടി പോകുന്ന താരങ്ങളാണ് kimmich, താഹ്, sane തുടങ്ങിയ താരങ്ങൾ. അപ്പോൾ ഇതിൽ kimmich റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് കിമ്മിച്ചിനെ Barca സ്വന്തമാക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ പുൾ ഫാക്ടർ എന്ന് പറയുന്നത് ഫ്ലിക്കും ബാസയാണ്. അപ്പോൾ ഈ രണ്ടിൻ്റെ ആ ഒരു പുൾ ഫാക്ടർ കാരണം kimmich ബാസിലേക്ക് വരുമെന്നൊരു വിശ്വാസം ചിലർക്കുണ്ട്. ബട്ട് റിയാലിറ്റിയിൽ ഈ ഒരു ഡീൽ നടക്കാനുള്ള ചാൻസ് എല്ലാം വെറും 50% എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം കിമ്മിച്ചാണ് ആൾ. കിമ്മിച്ചിന് ബയണായിട്ട് അത്യാവശ്യം നല്ലൊരു കണക്ഷൻ ഉണ്ട്, ഫാൻസായിട്ട് അത്യാവശ്യം ലോയലാണ്. അപ്പോൾ അദ്ദേഹം ആ ഒരു ക്ലബ്ബ് വിട്ടിട്ട് പെട്ടെന്ന് ബാസിലേക്ക് വരാനുള്ള ചാൻസ് കുറവാണ്. മിക്കവാറും ഒരു സീസൺ കൂടി ഈ ഒരു bayern ഇൽ കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇനി അങ്ങനെയല്ല, പ്ലെയർ ഈ സമ്മറിൽ, അതായത് 2025-26 സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ free agent ആവാൻ റെഡി ആവുകയാണെങ്കിൽ പ്ലെയർ Barca സ്വന്തമാക്കിക്കോ. പക്ഷേ സ്വന്തമാക്കുമ്പോഴും അവിടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് കെസേഡോനാണ്. കെസേഡോയുടെ ഡെവലപ്മെൻറ്റിന് Barca ഇമ്പോർട്ടൻസ് കൊടുത്തേ പറ്റത്തുള്ളൂ. കാരണം kimmich ഒരു പോയിന്റ് കഴിഞ്ഞാൽ എന്തായാലും റിട്ടയർ ആവും. അപ്പോൾ കെസേഡോനെ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട ഒരു പ്രയോറിറ്റി ബാസൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സീസണിൽ casaedo മികച്ച രീതിയിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ അടുത്ത സീസണിൽ ഈ ഒരു kimmich വന്നാൽ കൂടി തന്നെ കെസേഡോനായിരിക്കണം കൂടുതൽ ഇമ്പോർട്ടൻസും കാര്യങ്ങളും Barca കൊടുക്കേണ്ടത്. അങ്ങനെയാണ് കാര്യങ്ങൾ പോക്കെങ്കിൽ അത്യാവശ്യം നല്ലതായിരിക്കും എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് Barca ആ ഒരു ഡീല് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഇനി ആ ഒരു ഡീൽ നടക്കോ ഇല്ലയോ അതിനെക്കുറിച്ചെല്ലാം ഫ്യൂച്ചറിൽ അറിയാൻ സാധിക്കും. ഇനി bayer leverkusen ഇൻ്റെ താരമായിട്ടുള്ള താഹിനെ പറ്റിയിട്ടുള്ള ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഡെക്കും ഫ്ലിക്കും ഈ ഒരു ഡീലിന് ഇൻട്രസ്റ്റഡ് ആണ്, അവർ ആഗ്രഹിച്ചൊരു പ്രൊഫൈലാണ് താഹിനുള്ളത് എന്നൊക്കെയായിരുന്നു. അപ്പോൾ ഈ ഒരു ഡീൽ നടക്കാനുള്ള ചാൻസ് ഒക്കെ നല്ല രീതിയിൽ കാണുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്ലെയറെ നമ്മൾ സൈൻ ചെയ്യുമ്പോൾ നമ്മുടെ സ്ക്വാഡിൽ നിന്നും ഏതെങ്കിലും ഒരു സെൻറ്റർ ബാക്കിനെ നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. അത് എറിക് ഗാർസിയ ആണോ, ഇനിഗോ മാർട്ടിനസ് ആണോ, അല്ലെങ്കിൽ ക്രിസ്റ്റൻസൺ അറോഹോ ആണോ എന്നത് വ്യക്തമല്ല. എന്തായാലും ഇതിലേതെങ്കിലും ഒരു പ്ലെയറിൻ്റെ എക്സിറ്റ് Barca നടത്തിയിരിക്കും. അപ്പോൾ താഹിൻ്റെ പെർഫോമൻസ് എത്രത്തോളം ബെറ്റർ ആണെന്ന് എനിക്ക് അത്ര വ്യക്തമൊന്നുമല്ല. പക്ഷേ ഫ്ലിക്കിൻ്റെ അണ്ടറിൽ കളിച്ചു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ താഹിന് ഈ ഒരു ഫ്ലിക്കിൻ്റെ അണ്ടറിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അദ്ദേഹം മിക്കവാറും സ്റ്റാർട്ടിംഗ് ലെവലിൽ വരാനുള്ള എല്ലാ ചാൻസും കാര്യങ്ങളും കാണുന്നുണ്ട്. സോ ഫ്ലിക്ക് താഹിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്വാഡിൽ നിന്നും ഏതെങ്കിലും ഒരു സെൻറ്റർ ബാക്ക് നെക്സ്റ്റ് സമ്മറിൽ ക്ലബ്ബ് വിട്ടു പോകും. അത് അറോഹ ആവരുത് എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നടക്കോ ഇല്ലയോ എന്നതെല്ലാം കണ്ടുതന്നെ അറിയാം. ഈ പറയാനുള്ളത് സാനയെ പറ്റിയിട്ടാണ്. അപ്പോൾ നെക്സ്റ്റ് സമ്മറിൽ free agent ആവാൻ വേണ്ടി പോകുന്ന പ്ലെയറാണ് sane. ഇപ്പോൾ bayern ഇൽ അത്യാവശ്യം നല്ല സാലറി വാങ്ങുന്നൊരു പ്ലെയറാണ്. അപ്പോൾ ഈ ഒരു പ്ലെയർ നെക്സ്റ്റ് സമ്മറിൽ free agent ആവുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സാലറി വാങ്ങുന്ന ക്ലബ്ബിലേക്ക് പോകാനായിരിക്കും ഇൻട്രസ്റ്റ് കാണിക്കുക. ഇനി Barca എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റ് കാണിച്ചാൽ ചിലപ്പോൾ പ്ലെയറിൻ്റെ ഡിസിഷനിൽ ചേഞ്ച് വരും, സാലറിയിലും ചേഞ്ച് വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. എന്തായാലും ഈ ഒരു ഡീലിന് പിന്നാലെ Barca പോകണോ വേണ്ടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലെയറിൻ്റെ പ്രൊഫൈൽ വൈസ് നോക്കുമ്പോൾ Barca പോകണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ പ്ലെയറിൻ്റെ ക്യാരക്ടർ പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ ശോകമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ആ ഒരു ഡീലിന് പിന്നാലെ പോകണ്ടെന്ന് തോന്നിപ്പം. കാരണം മാനെ എന്ന് പറയുന്നൊരു പ്ലെയറെ ട്രിഗർ ചെയ്തൊരു വ്യക്തിയാണ് sane.
മാനെ എന്ന് പറയുന്ന ആൾ അങ്ങനെ ഫൈറ്റോ കാര്യങ്ങളിലോ പോകാത്തൊരാളായിരുന്നു. പക്ഷേ bayern ഇൽ വെച്ചിട്ട് Sane ഈ ഒരു മാനിയെ ട്രിഗർ ചെയ്യുകയും ലാസ്റ്റ് അദ്ദേഹം ഫൈറ്റിലേക്ക് പോകുന്ന രീതിയിലേക്ക് എത്തി. അപ്പോൾ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ ഈ ഒരു ഡീലിന് പിന്നാലെ Barca അത്ര വലിയൊരു ഇൻട്രസ്റ്റ് കാണിക്കേണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി പ്ലെയർ കുറേ മാറി എന്നാണെങ്കിൽ it's good, നമ്മുടെ ക്ലബിനും ഗുഡാണ്, സ്ക്വാഡിനും ഗുഡായിട്ടുള്ളൊരു കാര്യമാണ്. പ്ലെയറിൻ്റെ പ്രൊഫൈൽ ടോപ്പ് തന്നെയാണ്, അതിൽ യാതൊരു മാറ്റമില്ല. പക്ഷേ ക്യാരക്ടറാണ് ഞാൻ മെയിനായിട്ട് പറയുന്നത്. കാരണം ക്യാരക്ടർ റോങ് ആകുമ്പോൾ അത് സ്ക്വാഡിനെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും, മാച്ചിലത് എടുത്ത് കാണിക്കുകയും ചെയ്യും. അപ്പോൾ അതില്ലാണ്ടാക്കണം, അതൊക്കെ കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ഇനി പറയാനുള്ളത് Nico വില്യംസിനെ കുറിച്ചാണ്. അപ്പോൾ Nico Williams ഡീലിന് പിന്നാലെ Barca ഉണ്ട് എന്നാണ് റീസെൻറ്റ് റിപ്പോർട്ട്സ് പറയുന്നത്. പക്ഷേ ഈ ഒരു ഡീലിന് പിന്നാലെ ഇനി പോയിട്ട് കാര്യമുണ്ടോ എന്നത് ഇപ്പോഴും വ്യക്തതയില്ല. കാരണം Nico Williams ഇനി അത്ലറ്റിക് bilbao continue ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി പുതിയൊരു കോൺട്രാക്ട് പ്ലെയറിന് ലഭിക്കും. പ്ലെയർ അത് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകും. അതായത് മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി പ്രഷറിൻ്റെ പുറത്ത്. അപ്പോൾ ആ ഒരു ഫാമിലി പ്രഷറിൻ്റെ പുറത്ത് ആ ഒരു കോൺട്രാക്ട് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്ലെയറിൻ്റെ സാലറിയിൽ വർധനവ് വരുന്നുണ്ട്. അതേപോലെ തന്നെ പ്ലെയറിൻ്റെ റിലീസ് ക്ലോസിലും വർധനവ് വരുന്നുണ്ട്. അതായത് 60 മില്യൺ യൂറോസിൻ്റെ റിലീസ് ക്ലോസ് 100 മില്യൺ യൂറോസിൻ്റെ റിലീസ് ക്ലോസായിട്ട് മാറും. അപ്പോൾ ആ ഒരു റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്യാൻ Barca കൊണ്ട് സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഇല്ല. ഒറ്റയടിക്ക് 100 മില്യൺ യൂറോസ് ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ എന്തെങ്കിലും പ്ലെയറിനെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് വേണം ആ ഒരു ഡീലും കാര്യങ്ങളും നടത്താൻ. ബട്ട് അതിന് അത്ലറ്റിക് bilbao നിൽക്കുമെന്ന് തോന്നുന്നില്ല. സോ പറഞ്ഞു വരുന്നത്, Nico Williams ഡീലിന് പിന്നാലെ Barca ഈ അടുത്ത സമ്മറിൽ പോയാൽ കൂടി തന്നെ ആ ഒരു ഡീല് പുള്ള് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. സോ ആ ഒരു ഡീല് മറന്നേക്കുന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ ഒരു ലെഫ്റ്റ് വിങ്ങർ സോണിൽ നമുക്കിപ്പോൾ സാനിനെയോ Nico വില്യംസിനെയോ വേണ്ട എന്നാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. പകരം Barca അത്ലറ്റിക്കിൻ്റെ പ്ലെയറായിട്ടുള്ള Dani റോഡ്രിഗസിനെ ട്രസ്റ്റ് ചെയ്യുക. പ്ലെയർ ഇപ്പോൾ ഇഞ്ചേർഡാണ്, എന്തായാലും ഇഞ്ചുറിയിൽ നിന്ന് റിക്കവർ ആയി കഴിഞ്ഞാൽ പ്ലെയറിനെ ട്രസ്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ victor barbera തന്നെ ആ ഒരു സോണിൽ യൂസ് ചെയ്യാൻ നോക്കുക. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഡെവലപ്പായിട്ട് പ്ലെയർ നെക്സ്റ്റ് ലെവലിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ലെഫ്റ്റ് വിങ്ങറെ തേടി Barca പോകേണ്ട ആവശ്യമില്ല. പകരം നമ്മുടെ സ്ക്വാഡിലുള്ള പ്ലെയേഴ്സിനെ ആ ഒരു റോളിലേക്ക് കൺവേർട്ട് ചെയ്താൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന് flcik റെഡിയാവോ ഇല്ലയോ എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.